ആദ്യം തന്നെ പ്രിയപ്പെട്ട നമ്മുടെ ഗുരുനാഥൻ കരീം സാറിനും ടീം ഹാപ്പി പാർക്കിനും നന്ദി. അതുപോലെ ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഈ പാർട്ടിസിപ്പേഷൻസിനും വളരെയധികം നന്ദി. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇവിടെയുള്ളവരിൽ ഏതോ എല്ലാവരും ഏതോ നല്ല വൈബിലുള്ള ആളുകളാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും നല്ലൊരു ഗുരുനാഥനെ കിട്ടിയത്. കാരണം നമ്മൾ വൈബ് ഉയരുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് അത്രയും വൈബുള്ള ഒരു ആളെ നമുക്ക് ഗുരുനാഥനായിട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അത്രയും നല്ല പോസിറ്റീവ് വൈബ് നിലനിർത്തുന്ന ആളുകളാണെന്ന് നിസ്സംശയം പറയാം. ഞാൻ ഇതിൽ ഇ എഫ് ടി ഇതിനു മുമ്പ് ഞാൻ എൻ്റെ രണ്ട് മക്കളും ഹസ്ബൻഡും ഒക്കെ വന്ന് രണ്ട് മാസം മുമ്പുള്ള ഇ എഫ് ടിയിൽ പങ്കെടുത്തതാണ്. ഈ പ്രാവശ്യം പിന്നെ ട്രഷർ കോഴ്സിലുള്ള ആളുകൾക്ക് പിന്നെ ഇ എഫ് ടി ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് വന്ന്. അപ്പം ഞാൻ വരുമ്പം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ രണ്ടാമത് ഞാനിത് ചെയ്യണോ, ഞാൻ ദിവസവും ഇ എഫ് ടി ചെയ്യുന്ന ആളല്ലേ. പിന്നെ ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് എൻ്റെലി ഡിഫറെൻ്റ് ആണ്. ഓരോ ക്ലാസ്സും ഇ എഫ് ടി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ്സേ അല്ല ഈ പ്രാവശ്യം സാറ് ചെയ്തത്. അപ്പം നമുക്കിതറിയാം ഇതൊരു പാറ്റേണായിട്ട് പോകുന്ന കാര്യമല്ല, ജെന്യൂനായിട്ട് സാറ് ചെയ്യുന്ന കാര്യമാണെന്ന് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പിന്നെ എന്താണ് പറയേണ്ടത്, ഇനിയും ഇനിയും ഇ എഫ് ടി വരികയാണെങ്കിൽ ഞാൻ അന്നും വന്ന് ചെയ്യും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ മക്കൾ, എൻ്റെ മോൻ ബിടെക് ഇപ്പം ബിടെക് പാസ്സായൊരു കുട്ടിയാണ്. ബിടെക് പഠിക്കുന്ന സമയത്ത് പിന്നെ പരീക്ഷ വരുമ്പോൾ എന്നോട് പറയും, അമ്മ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും മറ്റേ പുഷ്പാഞ്ജലിയും ഒക്കെ കഴിക്കണം എന്ന് പറയും. ഇപ്പം എന്നോട് പറയാ ബിടെക്കിൻ്റെ പരീക്ഷ അമ്മ ഇ എഫ് ടി ചെയ്യണേ, ഇ എഫ് ടി ചെയ്യണേ എന്ന് പറയും. അപ്പോൾ ഞാൻ സത്യം പറയാന്ന് വെച്ചാൽ ഇ എഫ് ടിയിൽ അത്രയും വിശ്വാസമായിപ്പോയി വീട്ടിലുള്ള മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും എനിക്കും. വീട്ടിലൊരാളും ഇ എഫ് ടി ചെയ്യാതെ ഉറങ്ങാറില്ല. നമ്മൾ രോഗികളോടൊക്കെ ഗുളിക കഴിക്കുമ്പോൾ പറയില്ല, അതുപോലെ പരസ്പരം ഞങ്ങൾ ചോദിക്കും, നീ ഇ എഫ് ടി ചെയ്തോ, നീ ഇ എഫ് ടി ചെയ്തോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ എല്ലാവരും പറയും ആ ഇ എഫ് ടി ചെയ്തു. അത്രയും രാവിലെ ഉണരുന്നതും ഉറങ്ങുന്നതും കരീം സാറിനെ കൊണ്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ടോയ്ലറ്റിലും ബാത്റൂമിലൊഴികെ മുഴുവൻ കരീം സാറിൻ്റെ സൗണ്ട് ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ ടീച്ചറായതുകൊണ്ട് രാവിലെ ആറരയ്ക്കുള്ള എൻ്റെ പിന്നെ ക്ലാസ് എനിക്ക് നമ്മളെ ഇങ്ങനെ എല്ലാവരും ഇരിക്കുന്ന പോലെ മെഡിറ്റേഷനിലിരുന്നൊന്നും കേൾക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ കിച്ചണിൻ്റെ വാളിലിങ്ങനെ ഫോണ് വെക്കും. എന്നിട്ട് ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കരീം സാറിൻ്റെ ക്ലാസ് കേൾക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഓണാക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് ഇവിടെയുള്ള പലരെ എനിക്കറിയാം, പക്ഷെ എന്നെ ആർക്കും അറിയില്ല. കാരണം വീഡിയോ ഓണാക്കാൻ പറ്റില്ല. എനിക്ക് വിസ് ഒന്നിൽ ഇതിൻ്റെ സൗണ്ട് വിസിലിൻ്റെ കുക്കറിൻ്റെ വിസിലായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗണ്ട് ഉണ്ടാവും, പാത്രം കഴുകുന്ന സൗണ്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഓണാക്കലില്ല. പിന്നെ എല്ലാ ദിവ എല്ലാ സമയവും ഞാൻ എൻ്റെ സത്യം പറയാന്ന് വെച്ചാൽ പിന്നെ അലക്ക് കല്ലിൻ്റെ അടുത്ത് വരെ ഈ വീഡിയോസ് കാരണം സമയം ഉണ്ടാവില്ലല്ലോ. വീട്ടിൽ വന്ന് സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, സ്കൂളിൽ എങ്ങനെ എല്ലാം തിരക്കായിരിക്കും. പക്ഷേ ഇതെനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ സമയവും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയമൊക്കെ ഈ വീഡിയോ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അത് അങ്ങനെയാണ് ഞാൻ ഇത് ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കേൾക്കുന്നത്. ഇപ്പം ട്രഷറിൻ്റെ വീഡിയോസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ട്രഷറിൽ വന്നതിന് ഞാൻ ഡിസംബർ പതിനഞ്ചിനാണെന്ന് തോന്നുന്നു ഈ നോട്ട്സ് ഇതൊക്കെ എഴുതാൻ തുടങ്ങിയത്. എഴുതാൻ തുടങ്ങിയപ്പോൾ ഞാൻ എനിക്ക് എഴുതി വെച്ചൊരു ഗോളുണ്ടായിരുന്നു, ഈ ഇന്ത്യയിലെ ഒരു പത്ത് ആത്മീയ കേന്ദ്രങ്ങളും പത്ത് പട്ടണങ്ങളും വലിയ പട്ടണങ്ങളും സന്ദർശിക്കണം എന്നുള്ളത് എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ഗോളായിരുന്നു. അത് ജനുവരി അഞ്ചാവുമ്പോഴേക്കും എൻ്റെ എനിക്ക് ഹൈദരാബാദ് സന്ദർശിക്കാനും പുട്ടവർത്തി എൻ്റെ അതും എൻ്റെ ഒരു പത്ത് ആത്മീയ കേന്ദ്രങ്ങളിലുള്ള ഒന്നായിരുന്നു. അത് സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അത് മാത്രമല്ല, ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് എക്സ്പോയിലാണ് പങ്കെടുത്തത്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിവിൽ എഞ്ചിനീയറാണ്. അദ്ദേഹത്തെ ആ സന്ദർഭം എന്ന് പറയാന്ന് വെച്ചാൽ ഈ സിവിൽ എഞ്ചിനീയേഴ്സിന് മാത്രമുള്ളൊരു ട്രൂ ട്രിപ്പായിരുന്നു അത്. പക്ഷേ അതിൽ മൂന്ന് പേര് എന്തോ കാരണം കൊണ്ട് ഒഴിവായി. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ രണ്ട് ലേഡീസിനെയും കൂടി സംഘടിപ്പിച്ചാൽ എനിക്കും പോരായിരുന്നു എന്ന്. അപ്പം ഞാൻ പിന്നെ എനിക്ക് കേൾക്കേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുപേരെ സംഘടിപ്പിച്ചു. അങ്ങനെ പോയി. അവിടെ വെച്ചുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് ഇൻ്റർനാഷണൽ ഈ മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്യൻസിലെയും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ സ്റ്റാളുകൾ. അപ്പോൾ ഈ മുപ്പത് സ്റ്റാളുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടണം ഒരേ സമയത്ത്. മെയിൻ മെയിൻ സ്റ്റേജിൽ ഒരു സ്റ്റാൾ ഉദ്ഘാടനവും ബാക്കിയൊക്കെ നമ്മുടെ പാർട്ടിസിപ്പൻസ് ആണ് ഉദ്ഘാടനം ചെയ്തിരുന്നത്. അപ്പോൾ ഒരു പിന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റിലെ ഒരു ലേഡി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അവിടെ ഒരു സ്റ്റാളുണ്ട് ഉദ്ഘാടനം ചെയ്യാൻ, മാഡം വരണമെന്ന്. അപ്പോൾ എനിക്ക് ഈ ബാഡ്ജൊക്കെ തന്നിരുന്നു അവർ എഞ്ചിനീയേഴ്സിൻ്റെ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അക്കോമഡേഷനൊക്കെ കിട്ടണമെങ്കിൽ ഈ ബാഡ്ജൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ബാഡ്ജ് തന്നുകൊണ്ട് അവർ വിചാരിച്ചു ഞാനൊരു എഞ്ചിനീയറാണെന്ന് വിചാരിച്ച് എന്നെ കൂട്ടി. അപ്പോൾ എനിക്കാകെ പേടി. കാരണം വെച്ചാൽ ഇവരെ ഇന്ന എങ്ങനെയുള്ള ആളുകളാണ്, മുഴുവൻ ഹൈ ലെവലിലുള്ള എൻ്റെ എഞ്ചിനീയേഴ്സും ഒക്കെയാണ്, സംരംഭകരൊക്കെയാണ്. എനിക്കിവരോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ എഞ്ചിനീയറിങ് ഞാനൊരു ടീച്ചറാണ്, എനിക്കൊന്നും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് ദൂരെ നിൽക്കുന്നുണ്ടായിരുന്നു, അവരോട് പോയി പറഞ്ഞു, എന്നെ ഇവർ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ അവരോട് പറയട്ടെ, എൻ്റെ ഹെഡ്, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെഡ് എൻ്റെ കൂടെ ഉണ്ട്, അവരെ കൊണ്ട് ചെയ്യിക്കണം. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനെ കൂട്ടിക്കൊണ്ടുപോയി ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എനിക്കാണ് സത്യത്തിൽ ആ അവസരം ആദ്യമായിട്ട് ആദ്യം കിട്ടിയത്. അതെനിക്കൊരു വലിയ അംഗീകാരമായി തോന്നി. കാരണം ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു, ലേഡീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ മുപ്പത് സ്റ്റാളുകളിൽ ഒരു ഒരു ഒന്ന് ഒന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതും എങ്ങനെയാ പറയാൻ മനസ്സിലാവില്ല, അത്രയും ഗ്രാൻഡ് പാർട്ട് പരിപാടിയായിരുന്നു. അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങൾ പിന്നെ ഈ ട്രഷറിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്. എല്ലാറ്റിനും ഞാൻ ഹാപ്പി പാർക്കിനോടും ഇതിൻ്റെ കരീം സാറിനോടും എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്.